സന്ധ്യ കഴിഞ്ഞാൽ ടെലിവിഷന് മുന്നിലിരുന്ന് സീരിയൽ കാണാൻ വൃദ്ധ ദമ്പതികൾക്ക് കൂട്ടായി ഒരു മൂങ്ങ. കണ്ണൂർ ചക്കരക്കൽ കണയന്നൂരിലെ സന്ദീപിന്റെ വീട്ടിലാണ് ഈ കാഴ്ച. സന്ധ്യ കഴിഞ്ഞാൽ വീട്ടിലെ ടെലിവിഷനിൽ നിന്നും സീരിയൽ കണ്ടാണ് സന്ദീപിന്റെ അച്ഛൻ മോഹനനും അമ്മ നന്ദിനിയും സമയം ചെലവഴിക്കുന്നത്. കണ്ണുകൾ സ്ക്രീനിൽ ഉറപ്പിച്ച് മൂന്നാമതൊരാളായി അവർക്കൊപ്പം ഈ ചെവിയൻ നത്തുമൂങ്ങയും. ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനാറിനാണ് വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകനും നിർമ്മാണ മേഖലയിലെ തൊഴിലാളിയുമായ ചക്കരക്കല്ലിലെ സന്ദീപിനെ തേടി ഒരു ഫോൺ കോൾ വന്നത്. പള്ളിപ്പൊയിലിൽ കാറ്റിൽ പൊട്ടിവീണ തെങ്ങിന്റെ അകത്ത് രണ്ട് മൂങ്ങ കുഞ്ഞുങ്ങൾ. മുട്ട വിരിഞ്ഞയുടനെയുള്ള കുഞ്ഞുങ്ങളിൽ ഒന്ന് ജീവൻ വെടിഞ്ഞിരുന്നു. ദുർബലമായ ജീവൻ പിടിച്ചു നിർത്താൻ പ്രയത്നിക്കുകയായിരുന്ന മൂങ്ങക്കുഞ്ഞിനെ വനം വകുപ്പിൽ വിവരമറിയിച്ച ശേഷം സന്ദീപ് വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തുകയായിരുന്നു. ചെറിയ ചിക്കൻ കഷ്ണങ്ങൾ വായിൽ വെച്ചുകൊടുത്താണ് വളർത്തിയത്. തൂവലുകൾ മുളച്ചു, കണ്ണുകൾ തുറന്നു, ഇര തേടി പുറത്തിറങ്ങാൻ തുടങ്ങി. ഇന്ന് ആ മൂങ്ങ സന്ദീപിന്റെ വീട്ടിലെ അംഗമാണ്. രാത്രി വീട്ടുകാർ ഉറങ്ങാൻ പോകുമ്പോൾ മൂങ്ങയും പുറത്തേക്ക് പോകുന്നു. അതിന്റെ സ്വാഭാവിക വേട്ടയാടൽ സമയമാണത്. രാവിലെ ആറു മണിയോടെ തിരിച്ചെത്തും. വീട്ടുകാർ എഴുന്നേറ്റ് തുറന്നുകൊടുക്കുന്നതുവരെ വാതിലിന്റെയോ ജനലിന്റെയോ മുന്നിൽ കാത്തുനിൽക്കും. പകൽ മുഴുവനും ഷെൽഫിന്റെ മുകളിൽ ധ്യാനിച്ചിരിക്കും. സന്ധ്യയ്ക്ക് മോഹനനും നന്ദിനിയും ടെലിവിഷൻ ഓണാക്കുമ്പോൾ അവരുടെ കൂടെ ചേർന്നിരിക്കും. അവർ വാത്സല്യത്തോടെ കൈനീട്ടുമ്പോൾ മൂങ്ങ മകനെ പോലെ വരും. നമുക്കിങ്ങനെ പകൽ വർത്തമാനം പറയാനും ഓമനിക്കാനും ഒരാളുള്ളത് നല്ലതല്ലേ, സന്തോഷമല്ലേ? നന്ദിനിയുടെ ഈ വാക്കുകളിൽ ഒരമ്മയുടെ സ്നേഹമായിരുന്നു.
സന്തോഷമല്ലേ, നമുക്കൊരാളില്ല ഇവിടെ ഇല്ല വർത്താനം പറയാനും. മുതൽ പത്ത് മണി വരെ ഇരുന്ന് ടി വി കാണും, സീരിയൽ കാണും.
ആ.
എന്നിട്ട് പിന്നെ ആടുന്ന് രാ പോവും, രാത്രിയേക്ക് പോവും. പിന്നെ രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ തിരിച്ച് വന്ന് ജനലിന് പറ്റി അവിടെ നിൽക്കും, ഒച്ചയാക്കും. അന്നേരം നമ്മൾ പോയിട്ട് ഇങ്ങ് പിടിക്കും. കൈ കാട്ടുമ്പം വരും അപ്പാട്.
എൻ്റെ പേര് സന്ദീപ്. ഞാൻ വന്യജീവി സംഘടന സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ റെസ്ക്യൂറാണ്. അപ്പോൾ ഇതിനെ കിട്ടിയത് എനിക്ക് പിന്നെ ഏപ്രിൽ പതിനാറാം തീയതി ഇവിടെ പള്ളിപ്പൊയിൽ നടത്തുന്ന ഒരു കോൾ ഉണ്ടായിരുന്നു. അപ്പോൾ തെങ്ങ് പൊട്ടി വീണിട്ട് രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ പോയി ചെന്ന് നോക്കിയപ്പോൾ ഒരെണ്ണം മാത്രമേ, ഒരെണ്ണം ചത്തുപോയിരുന്നു. അപ്പോൾ പിന്നെ ഇതിൽ വളരെ തൂവൽ പോലും വരാതെ ഒരു വളരെ ചെറിയ കുഞ്ഞു കുട്ടിയായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ടുവന്ന് അതിന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇത് കുറച്ചിപ്പം വലുതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു മാസമായിട്ട് ഇതിപ്പം പുറത്തേക്ക് തന്നെ പോക്കാണ്. നമ്മളെ സംരക്ഷണത്തിലല്ല, രാത്രി പുറത്തേക്ക് പോകും.
രാവിലെ ഒരു ആറു മണിയാകുമ്പോഴേക്ക് വീടിൻ്റെ അകത്തേക്ക് കയറി.
ചെവിയിൽ തൂവലുകളാൽ നിർമ്മിച്ച ചെറിയ കൊമ്പുകളാണ് ഈ മൂങ്ങയുടെ പ്രത്യേകത. രാത്രിയിൽ സജീവമാകുന്ന ഈ വേട്ടക്കാർ പ്രധാനമായും പ്രാണികൾ, എലികൾ, ചെറിയ പക്ഷികൾ എന്നിവയെ ഭക്ഷിക്കുന്നു. മികച്ച കാഴ്ചശക്തിയും കേൾവിയുമാണിവർക്ക്. സന്ദീപ് പറയുന്നത് ഈ മൂങ്ങകൾ സാധാരണയായി മനുഷ്യരെ ഒഴിവാക്കുന്നവയാണെന്നാണ്. വീട്ടുകാരോട് ഭയമോ ആക്രമണാത്മകമായോ കാണിക്കാതെയാണ് കുടുംബത്തിന്റെ ഭാഗമായി അത് പെരുമാറുന്നത്.